വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ association നേതൃത്വത്തിൽ ഓഗസ്റ്റ് പത്തൊൻപതിന് സെക്രട്ടേറിയറ്റിനു മുന്നിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തും. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെയാണ് കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് പത്തൊൻപതിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുന്നിൽ ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തുന്നത്. തെരുവുനായ്ക്കളെ കൊല്ലുന്നതടക്കമുള്ള നിയമനിർമ്മാണത്തിൽ ഭേദഗതി വരുത്തണമെന്ന ആവശ്യവും ഇതിലൂടെ ഉന്നയിക്കുന്നുണ്ട്. കോർവ ജില്ലാ ജനറൽ സെക്രട്ടറി സൗമ്യരാജ്, ജോസ് ആറാട്ടുപള്ളി, റിയാസ് ഇസ്മയിൽ, ജമാൽ പള്ളാത്തുരുത്തി, മഞ്ജു ജെ പിള്ള, മിനി വേണുഗോപാൽ, ശുഭ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Confederation of Residents Welfare Association, ചുരുക്കപ്പേര് കോർവ. കോർവയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്ന് പൊതുജനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നമായ അല്ലെങ്കിൽ ഭീഷണിയായ തെരുവുനായ ശല്യത്തിനെതിരെ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലായിട്ട് ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് സംസ്ഥാന തലത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സുപ്രീം കോടതി വരെ ഇപ്പോൾ ഈ ഒരു തെരുവുനായ ശല്യത്തിന് എതിരെ, ജനങ്ങൾക്ക് ഭീഷണിയായ ഈ തെരുവുനായ ശല്യത്തിന് എതിരെ ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ അപര്യാപ്തമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് റെസിഡൻസ് അസോസിയേഷൻ, നമ്മൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയായ റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മ ഇത്തരത്തിലൊരു പരിപാടി. ഇതൊരിക്കലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് എതിരെ അല്ല നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നിലവിലുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം.